ഇപ്പോൾ ഷാഫി സാറിനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ നിരവധി ചിത്രങ്ങളിൽ മികച്ച വേഷങ്ങൾ ചെയ്തിട്ടുള്ള അഭിനേതാവ് ഷാജോൺ അദ്ദേഹത്തെ ഓർക്കുന്നു.
ഷാഫിക്കയുടെ ഒരു നാലഞ്ച് സിനിമകളിൽ അഭിനയിക്കാനുള്ളൊരു ഒരു ഭാഗ്യം എനിക്ക് ലഭിച്ചു. സത്യത്തിൽ ഒരു തവണ കണ്ട് നമ്മളൊന്ന് സംസാരിച്ചാൽ മതി, പിന്നെ നമുക്ക് ഷാഫിക്കാനെ മറക്കാൻ പറ്റില്ല. എവിടെ വെച്ച് കണ്ടാലും നമ്മൾ സംസാരിക്കും, നമ്മളറിയാം, നമ്മൾ അങ്ങോട്ട് പോയി സംസാരിക്കും. ഷാഫിക്കയുടെ അങ്ങനത്തെ ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. ഒരിക്കലും ഇത്രയധികം സൂപ്പർ ഹിറ്റ് സിനിമകൾ ചെയ്ത ഒരു സംവിധായകനാണെന്നുള്ളൊരു ഭാവം അദ്ദേഹത്തിൻ്റെ സംസാരത്തിലോ പ്രവർത്തിയിലോ ഒരിക്കലും ഫീൽ ചെയ്തിട്ടില്ല. അതെനിക്ക് തോന്നുന്നു സിദ്ദിഖ് എന്ന് പറയുന്നൊരു വലിയ ഫിലിം മേക്കറുടെ പേരോടൊപ്പം ചേർന്ന് വന്ന ആളുകളായതുകൊണ്ടാവാം റാഫിക്കാണെങ്കിലും ഷാഫിക്കാണെങ്കിലും ഒക്കെ വളരെ സിമ്പിളായിട്ട് പെരുമാറുന്ന ആളുകളാണ്. ഷാഫിക്കോട് എനിക്ക് പിന്നെ കൂടുതൽ അടുത്ത് പരിചയപ്പെടാനും അദ്ദേഹത്തെ മനസ്സിലാക്കാനും പറ്റി. ഞങ്ങൾ ഒരുമിച്ചൊരു രണ്ടായിരത്തി പതിനെട്ടിലൊരു അമേരിക്കൻ ട്രിപ്പ് പോയിരുന്നു. ബീച്ചേട്ടനായിരുന്നു, ബിജു മേനോൻ ബീച്ചേട്ടനായിരുന്നു അത് ലീഡ് ചെയ്തിരുന്നത്. ഷാഫിക്കായിരുന്നു ഷോയുടെ ഡയറക്ടർ. അപ്പോൾ ആ ഒരു മാസം ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്താണ് ഒരുപാട് നമ്മുടെ ഫാമിലി കാര്യങ്ങളൊക്കെ പറയുക, അങ്ങനെ ഒരുപാട് ക്ലോസ് ആയത് ആ ഒരു ഷോയിൽ വെച്ചിട്ടാണ്. ഷാഫിക്ക് ഇപ്പോൾ നമ്മളോട് ഇല്ലെങ്കിലും അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ ഒരുപാട് ചിരികളും ഒരുപാട് സന്തോഷങ്ങളുള്ള ഒരുപാട് നിമിഷങ്ങളും ഒക്കെ മനസ്സിലേക്ക് അറിയാതെ ഓടി വരും.
ഇപ്പോൾ ഇനി ഷാഫി സാറിൻ്റെ ഓർമ്മകളുമായി മലയാളികളുടെ പ്രിയപ്പെട്ട നായിക മിയ.
ഷാഫി സാർ എന്ന് പറയുമ്പോഴേ എൻ്റെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് സാറിൻ്റെ ചിരിച്ച മുഖമാണ്. ഞാൻ ചിരിക്കാത്ത ഒരു മുഖമായിട്ട് ഞാൻ ഷാഫി സാറിനെ കണ്ടിട്ടേ ഇല്ല എന്ന് തന്നെ പറയാം. ഷൂട്ടിംഗ് ആവുമ്പോൾ ഞാൻ ഷെർലക് ടോംസ് എന്ന് പറയുന്നൊരു സിനിമയാണ് സാറിൻ്റെ ചെയ്തത്. അപ്പം ഷൂട്ടിംഗ് ആവുമ്പോൾ ഓഫ് കോഴ്സ് അതിൻ്റെ ടെൻഷൻസൊക്കെ ഉണ്ടാവും. ഒരു ദിവസം ഒരു മഴച്ചാറൽ കണ്ടാൽ തന്നെ അയ്യോ ഇന്ന് പ്ലാൻ ചെയ്ത സീൻ തീരാതാവുമോ, അങ്ങനെ ടെൻഷൻ അടിക്കുന്ന ഒരുപാട് ആൾക്കാരെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഒരിക്കലും ഞാൻ സാറിനെ അങ്ങനെ വല്ലാണ്ട് ടെൻഷൻ അടിച്ചിട്ടോ അല്ലെങ്കിൽ ചിരിക്കാത്തൊരു മുഖമായിട്ട് ഞാൻ ഒരിക്കലും ഞാൻ ഷാഫി സാറിനെ കണ്ടിട്ടില്ല. സാർ ഒരു എൻ്റർടൈനർ തന്നെയായിരുന്നു. എനിക്ക് എനിക്ക് ആലോചിക്കുമ്പോൾ സാർ ഒരുപാട് ഒരുപാട് കഥകൾ പറയുമായിരുന്നു. സാറിൻ്റെ സിനിമകളിലെ തന്നെ തമാശ സീനുകൾ എടുത്തപ്പോൾ ഉള്ള അനുഭവങ്ങളും അതിലെ തമാശകളും എപ്പോഴും എല്ലാ കാര്യങ്ങളും എന്തെങ്കിലും ഒരു ഫൺ എലമെൻറ്റ് മിക്സ് ചെയ്തായിരിക്കും ഷാഫി സാറ് പറയാറുള്ളത്. അതിപ്പോൾ സ്വന്തം ഫാമിലീനെ പോലും സാറ് വെറുതെ വിടാറില്ലെന്ന് വേണമെങ്കിൽ പറയാം. സാറിൻ്റെ ഫാദറിനെയും വീട്ടുകാരെയും മോളെയും മക്കൾ ഉണ്ടാക്കിയ തമാശകൾ പോലും എൻ്റെ മോളൊരു ദിവസം പറയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സാറ് നമ്മുടെ അടുത്ത് കഥകൾ പറയുമായിരുന്നു. എനിക്കിപ്പോഴും എന്താ പറയുന്നത്, സാറിൻ്റെ ഒരു ചിരിച്ച മുഖം തന്നെ എന്നും എൻ്റെ മനസ്സിലുണ്ടാവത്തുള്ളൂ. അതെനിക്ക് തോന്നുന്നു സാറിൻ്റെ പരിചയക്കാർക്കും എല്ലാവർക്കും അത് അങ്ങനെ തന്നെയായിരിക്കും. ആ ചിരിച്ച മുഖം അത് തന്നെ മതി എൻ്റെ മനസ്സിൽ നിന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
സുരാജ് വെഞ്ഞാറമൂട് ഇപ്പോൾ ഷാഫി സാറിനെ ഓർക്കുന്നു.
ഷാഫി സാറിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് Mayavi എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചിട്ടാണ്. ഷൂട്ടിംഗ് തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ ചാൻസ് ചോദിച്ചിട്ട് അവിടെ എത്തുന്നത്. അന്ന് ഷാഫി സാറും റാഫി സാറും എല്ലാവരുമായിട്ട് പരിചയപ്പെടാനും അന്ന് തുടങ്ങിയൊരു ബന്ധമുണ്ട്. എന്നിട്ട് ഈ ലൊക്കേഷനിലൊക്കെ നമ്മുടെ സീൻ എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഷോട്ട് എടുത്തു കഴിഞ്ഞാൽ, ഞാനീ തുടക്കക്കാരനല്ലേ, ഞാനൊന്ന് ദൂരെയൊക്കെ മാറി നിൽക്കുക, എനിക്കിത് എന്താണ് ഇതിൻ്റെ ചിട്ടവട്ടങ്ങൾ എന്തൊക്കെയാണെന്നൊന്നും അറിയില്ല. അപ്പോൾ ഷാഫി സാർ ഇങ്ങനെ ദൂരെ മാറിയിരുന്ന് എന്നെ നോക്കും. നോക്കിയിട്ട് ഒരു തുടക്കക്കാരനായിട്ടും ഷാഫി സാറ് നേരെ എൻ്റെ അടുത്ത് വന്നിട്ട് സുരാജ് ഇങ്ങനെ മാറിയിരിക്കരുത് എന്ന് പറഞ്ഞിട്ട് പിന്നെ പുള്ളിയോടൊപ്പം അതുപോലെ തന്നെ നമ്മൾ സ്ക്രീനിൽ കണ്ട് കൈയടിക്കുന്ന നമ്മുടെ മമ്മുക്ക, മറ്റു പ്രിയപ്പെട്ട താരങ്ങളെല്ലാവർക്കും ഒപ്പം എന്നെ ഇരുത്തുകയും എന്നെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്ത ഒരു സംവിധായകനാണ് ഷാഫി സാറ്. ഇപ്പോൾ ഒരു സീൻ എടുത്തു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ ആ സിറ്റുവേഷൻ മനസ്സിലാക്കിയിട്ട് സുരാജെ ഇവിടെ നമുക്ക് എന്തൊക്കെ ഇതിൽ ഇമ്പ്രവൈസ് ചെയ്യാൻ പറ്റും അതെല്ലാം ചെയ്യണം എന്ന് പറഞ്ഞു തരികയും ഒരു നടനെന്ന രീതിയിൽ എന്നെ ഒരുപാട് മോൾഡ് ചെയ്ത ഒരു സംവിധായകനാണ് ഷാഫി സാറ്. ഏകദേശം ഒരു പത്ത് പതിനെട്ട് വർഷമായിട്ടുള്ള ഒരു ബന്ധമാണ് അത്. ഡയറക്ടർ ആക്ടർ ഉള്ള ബന്ധമല്ല, അതിനേക്കാൾ അപ്പുറമായിട്ട് ഫാമിലിപരമായിട്ടും ബന്ധമുള്ള ആളായിരുന്നു. ദശമൂലം ദാമു എന്ന ടാഗ് ലൈൻ എനിക്ക് സമ്മാനിച്ച ഷാഫി സാറാണ്.
ഇനി ഷാഫി സാറിൻ്റെ ഓർമ്മകളുമായി നമ്മളോടൊപ്പം എത്തുന്നു സിനിമാ താരം, മിമിക്രി താരം, നിരവധി ഷോകളിലൂടെയും സിനിമകളിലൂടെയും നമുക്ക് വളരെ പ്രിയപ്പെട്ട ടിനി ടോം.
ആദ്യം ക്ഷമ ചോദിക്കുകയാണ്, കാരണം ഷൂട്ടിംഗ് ലൊക്കേഷൻ ആയതുകൊണ്ടാണ് ഈ ഒരു വസ്ത്രം. യഥാർത്ഥത്തിൽ ഷാഫി സാറിൻ്റെ ചിത്രത്തിൽ ഇതുപോലൊരു വേഷം ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ സിനിമകളിലൊന്നും അഭിനയിച്ചിട്ടില്ല. പക്ഷേ ഞങ്ങൾ സ്ഥിരമായിട്ട് വാട്സപ്പിൽ ഈ ബിബിൻ ജോർജ്, വിഷ്ണു ജോഷി ഞങ്ങൾ ഫ്രണ്ട്സാണ്. അപ്പോൾ അവരെക്കുറിച്ചുള്ള കഥകൾ, അവരെക്കുറിച്ചിട്ട് വളരെ തമാശപൂർവ്വമുള്ള കാര്യങ്ങൾ എപ്പോഴും മെസ്സേജസിൽ വിടുമായിരുന്നു. അറിഞ്ഞിട്ടിനി ജോഷി മറ്റേ പടത്തിൽ അഭിനയിച്ചു, ജോഷി ചെറിയ വേഷങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ജോഷി ഏത് സിനിമയിൽ അഭിനയിച്ചാലും അപ്പം തന്നെ എന്നെ വിളിച്ചു പറഞ്ഞു, അറിഞ്ഞാ ജോഷിനെ എന്നെ പിടിച്ചാൽ കിട്ടൂല എന്നും പറഞ്ഞിട്ട് എനിക്ക് എപ്പോഴും മെസ്സേജസ് വിടുമായിരുന്നു. അതിനിടയ്ക്ക് കോഴിക്കോട് ഒരു ഇനോഗ്രേഷൻ ഉണ്ട്, അതിനെന്നെ പറഞ്ഞു വിടാറുണ്ട്. പെട്ടെന്നൊരു ദിവസം ഇല്ലാണ്ടായി പോവുക, നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ ഒരു അസുഖമായിട്ട് കിടക്കുക, ഒന്നും ചെയ്യാതെ ചിന്തിക്കാൻ. ഞാൻ കാണാൻ പോയില്ല, കാരണം എനിക്ക് ആ കിടക്കുന്നത് കാണാൻ പറ്റില്ല. കാരണം ഞാൻ എപ്പോഴും ചിരിച്ച മുഖവും സന്തോഷത്തോടെ കെട്ടിപ്പിടിച്ച് വർത്താനം പറയുന്നത്. കാരണം അതുകൊണ്ട് മനഃപൂർവ്വം ഞാൻ എനിക്ക് കാണാനുള്ള ത്രാണിയില്ല. നഷ്ടപ്പെട്ടു പോകുന്നത് കലാകാരന്മാരെക്കാൾ കൂടുതൽ നമുക്ക് നല്ല മനുഷ്യരെയാണ്, സിനിമയിലുള്ള നല്ല മനുഷ്യർ നഷ്ടപ്പെടുന്നു.
ഇപ്പം ഷാഫി സാറിനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ നായികയായി എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട നവ്യ നായർ.
ഷാഫിക്കയോടൊപ്പം ഞാൻ ചെയ്യുന്ന സിനിമ കല്യാണരാമനാണ്. എനിക്കറിയാം മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സിനിമയാണ് കല്യാണരാമൻ. എനിക്ക് ഷാഫിക്ക, റാഫിക്ക ഇവരൊക്കെ ശരിക്കും ബ്രദേഴ്സിനെ പോലെയായിരുന്നു. ലൊക്കേഷനിലാണെങ്കിലും അവര് നമ്മൾ ആ സിനിമയിൽ കാണുന്ന ആ ഒരു സന്തോഷവും തമാശയും ഒക്കെ നിങ്ങൾ സിനിമയിൽ കാണുന്ന പോലെ തന്നെ അവരുടെ റിയൽ ലൈഫിലും അവരൊരുപാട് തമാശകൾ പറയുന്ന, ആ ലൊക്കേഷനിൽ നമ്മുടെ അടുത്ത് ഒരിക്കലും ദേഷ്യപ്പെടുകയോ ചൂടാവോ ഒന്നും ചെയ്യാത്ത, എപ്പോഴും പ്രത്യേകിച്ച് ഷാഫി ചേട്ടനൊക്കെ ഒട്ടും ദേഷ്യപ്പെടില്ല. റാഫിക്ക് അങ്ങനെ തന്നെയാണ്, പക്ഷെ എന്നാലും കുറച്ചും കൂടി ഷോർട്ട് ടെമ്പേർഡാണ്. പക്ഷെ ഷാഫി ചേട്ടൻ ദേഷ്യപ്പെട്ട് കണ്ടിട്ടേ ഇല്ല. ഞാൻ എപ്പോഴും തമാശയിലും ഒക്കെ ഇരിക്കുന്നതിന് എനിക്ക് തോന്നുന്നു ഷാഫി ചേട്ടൻ്റെ സിനിമകളൊക്കെ മലയാളികള് ഒരു കാലത്തും മറക്കാത്ത തരത്തിലുള്ള സിനിമകളാണ്. ഇപ്പോഴും ഞാൻ ആൾക്കാരുടെ ഇടയിൽ ഇപ്പോഴും ഒരു സിനിമാ നടി എന്നുള്ള ഒരു പേരിൽ നിലനിൽക്കുന്നതിന് ഈ കല്യാണരാമനും അതിലെ തമാശകളും ഒക്കെ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു ഒരു ന്യൂസ് ആയിരുന്നു ഷാഫി ചേട്ടൻ്റെ മരണം. ഹോൾ ഫാമിലിക്ക് അവരുടെ മനസ്സിനിത് താങ്ങാൻ പറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് റാഫിക്കയും ഷാഫിക്കും ഒക്കെ അവർ വളരെ ബ്രദേഴ്സ് തമ്മിലുള്ള ഒരു വലിയ ബോണ്ടിങ് ഉള്ള ഒരു ഫാമിലിയാണ്. അപ്പോൾ അവർക്കെല്ലാവർക്കും അതിനുള്ളൊരു മനഃശാന്തി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഷാഫി സാർ എന്ന അതുല്യ ചലച്ചിത്ര പ്രതിഭയുടെ ഓർമ്മകളുമായി വിനു മോഹൻ.
ഷാഫിക്കെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് ഓർമ്മകളും, അത് ഏറ്റവും കൂടുതൽ ഓർമ്മകളും രസകരമായ ഓർമ്മകളാണ്. കാരണം ഞാൻ ഇക്കയുടെ കൂടെ ഒരു സിനിമയാണ് ചെയ്തത്, Chattambinadu. ആ സിനിമയുടെ എനിക്ക് തോന്നുന്നു ഞാൻ ഇതുവരെ ചെയ്ത സിനിമകളിൽ പല സിനിമകളിലും വെച്ചിട്ട് ഇത്രയും ഒരു സൗഹൃദം, കാരണം ഒരു ഷൂട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകുന്നേരം എല്ലാവരും നേരത്തെ റൂമിലെത്തുകയാണെങ്കിൽ എല്ലാവരും ഒരുമിച്ച് കൂടി തമാശ പറയുകയും അത് വന്നില്ലെങ്കിൽ ഷാഫിഖാനെ വിളിക്കും, നീ എവിടെയാടാ, നീ കയറി വാ എന്ന് പറയും. ആ തരത്തിലൊരു ഒരു സൗഹൃദവും ഒരു ചേട്ടനെ പോലെയൊക്കെ ആയിരുന്നു ഇക്ക. ശരിക്കും ആ ഒരു ഒറ്റ സിനിമയിൽ ഉള്ള ഒരു സൗഹൃദം എത്ര വർഷമായിട്ടും ആ ഒരു സൗഹൃദത്തിന് ഒരു കുറവും വന്നിട്ടില്ല. പിന്നെ ഏറ്റവും കൂടുതൽ എന്നെ ഷാഫിക്ക് എനിക്കിട്ട പേര് എന്നെ എപ്പോഴും കുരുവി കുരുവി എന്നാണ് വിളിക്കുക. അതെനിക്ക് ഭയങ്കര ഓർമ്മ. കാരണം അത് എന്തോ ഒരു വിഷയം ഫസ്റ്റ് ഷൂട്ടിൻ്റെ സമയത്ത് പറഞ്ഞു വന്നപ്പോൾ ഇങ്ങനെ ലോഹി സാറിൻ്റെ സിനിമകളെക്കുറിച്ചും ഒക്കെ ഇങ്ങനെ പറഞ്ഞു വരുന്ന സമയത്ത് ആ ഇവൻ ലോഹി സാറിൻ്റെ കുരുവി കുട്ടിയല്ലേ എന്ന് പറഞ്ഞ അന്ന് തൊട്ട് ഷാഫിക്ക് ഇന്നും ഇപ്പോഴും ആ ഒരു ലാസ്റ്റ് സമയങ്ങളിൽ കാണുന്ന സമയത്ത് പോലും ഇക്ക എന്നെ കണ്ട ആദ്യം എന്നെ ആ കുരുവി എന്നെ കുരുവിക്കുട്ടി എന്നേ വിളിക്കാറുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു അടുപ്പം ഇക്കയായിട്ടുണ്ടായിരുന്നു. പിന്നെ എപ്പോഴും എനിക്ക് തോന്നുന്നു ഒരു ഒരു ഞാൻ ആ സിനിമ ചെയ്യുമ്പം അതിൽ ചട്ടമ്പിനാടിനെ സംബന്ധിച്ച് ഒരുപാട് ആക്ടേഴ്സുള്ള മമ്മൂക്കയുടെയൊക്കെ സിനിമയാണ്. അപ്പം അപ്പോൾ ആ സിനിമയിൽ ഞാൻ വരുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ഒരു ടെൻഷനായിരുന്നു, ദൈവമേ എങ്ങനെയായിരിക്കും എന്തായിരിക്കും. ഞാൻ ഷാഫിക്ക് എന്നോട് കഥ പറയുമ്പോൾ ബെന്നിച്ചേട്ടനും ഷാഫിക്കെ കൊണ്ടാണ് എന്നോട് കഥ പറയുമ്പോൾ ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ ആദ്യം എൻ്റെ പേടി ഇതായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ നീ ധൈര്യമായിട്ടിരിക്കും, ഒരു കുഴപ്പമില്ല, നമ്മൾ ഭയങ്കര ഫ്രണ്ട്ലി ആയിരിക്കും എന്ന് പറഞ്ഞു. അതേപോലെ തന്നെയായിരുന്നു ആ സിനിമയുടെ ഒരു എല്ലാ ദിവസവും ഷൂട്ട് കഴിഞ്ഞാൽ വൈകുന്നേരം എല്ലാവരും ഒരുമിച്ച് കൂടുകയും തമാശ പറയും, കഥകൾ പറയും ഒക്കെ ചെയ്യുന്ന, ഒരുമിച്ച് ഭക്ഷണം, ചിലപ്പോൾ ഒരുമിച്ചായിരിക്കും ഭക്ഷണം കഴിക്കുക, എന്നിട്ട് അവിടെ തന്നെ എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടന്നുറങ്ങും. ഇക്ക എപ്പോഴും കാണുമ്പോൾ പറയും, ഞാൻ മാത്രമേ നിങ്ങളുടെ ഫാമിലി സിനിമ ചെയ്തിട്ടുള്ളൂ. സത്യം പറഞ്ഞാൽ അത് മമ്മൂക്കയും പറയാറുണ്ട്, ഇവൻ്റെ ഫാമിലി സിനിമയല്ലേ ഇത് എന്നെപ്പോഴും പറയാറുണ്ട്. അത് കാരണം ആ സിനിമയിൽ ചട്ടമ്പിനാട്ടിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, അമ്മ അഭിനയിച്ചിട്ടുണ്ട്, എൻ്റെ അനിയൻ അഭിനയിച്ചിട്ടുണ്ട്, അച്ഛൻ അഭിനയിച്ചിട്ടുണ്ട്, അതേപോലെ അമ്മാവൻ അഭിനയിച്ചിട്ടുണ്ട്. അപ്പം ഈ തരത്തിൽ ഫാമിലിയിലുള്ള എല്ലാവരും അഭിനയിച്ച ഒരു സിനിമയാണ് Chattambinadu. അത് ഇവൻ എൻ്റെ ഷൂട്ട് കാണാൻ വന്നതാണ് സത്യം പറഞ്ഞാൽ അനു ഒരു സമയത്ത്. അപ്പം അനുവിനെ കണ്ടപ്പം ഷാഫിക്ക് ഭയങ്കരമായിട്ട് മമ്മൂക്കയെ കാണാൻ, മമ്മൂക്ക പറഞ്ഞു ഷാഫി ഇവൻ എൻ്റെ ചെറുപ്പം ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അവനാകെ ഷോക്കായിരുന്നു. അങ്ങനെയാണ് അനു ആ സിനിമയിൽ മമ്മൂക്കയുടെ ചെറുപ്പം ചെയ്യുന്നത്.
ഷാഫി സാറിൻ്റെ ഓർമ്മകളുമായി അഭിനേത്രി മാനസ.
ഞാൻ ഷാഫി സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നത് ചിൽഡ്രൻസ് പാർക്ക് എന്ന് പറഞ്ഞ മൂവിയിലാണ്. അപ്പം ഞാൻ സാറിനെ ആദ്യമായിട്ട് മീറ്റ് ചെയ്യുന്നത് ഞങ്ങളുടെ പൂജയ്ക്കാണ്. അപ്പോൾ പൂജയ്ക്ക് മൂന്നാറിലായിരുന്നു ഫസ്റ്റ് ഡേ ഓഫ് ഷൂട്ട്. അപ്പോൾ ഞാനുണ്ട്, വിഷ്ണുവേട്ടനുണ്ട്, റാഫി സാറുണ്ട്, ഷാഫി സാറുണ്ട്. അപ്പോൾ അന്ന് തുടങ്ങിയതാണ് ഈ ഷാഫി സാർ ഇങ്ങനെ തമാശ പറയല്. അപ്പോൾ ഒരു ഐസ് ബ്രേക്കിംഗ് അങ്ങനെയൊന്നും ആവശ്യം വന്നില്ല. നോർമലി നമ്മളൊരു സെറ്റിൽ പോയി കഴിഞ്ഞാൽ ഒരു എന്താ ഒരു ഒരു അഞ്ചാറ് ദിവസം എടുക്കുമല്ലോ എല്ലാവരുമായിട്ടൊന്ന് ക്ലോസ് ആയൊക്കെ വരാൻ. പക്ഷേ ഷാഫി സാറിൻ്റെ സെറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ലൈഫിൽ ഏറ്റവും എൻജോയ് ചെയ്തൊരു സെറ്റാണ്. ഇത്ര അധികം ചിരിച്ച ഒരു സമയമുണ്ടോയെന്ന് ചോദിച്ചാൽ അത് ശരിക്കും ചിൽഡ്രൻസ് പാർക്കിൻ്റെ സമയത്താണ്. സാറിനിപ്പോൾ വയ്യാതായെന്ന് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ട് അറിയുമ്പോഴും ഞാൻ വിചാരിച്ചത് സാർ ഉറപ്പായിട്ടും തിരിച്ചു വരും. കാരണം ഇത്രയും ചാലഞ്ചസ് ഓവർകം ചെയ്ത ഒരാൾ, ഇത്രയും will power ഉള്ള ഒരാ ഉള്ളൊരാൾ ഇത്ര വേഗം ഗിവ് അപ്പ് ചെയ്യുമെന്ന് തോന്നിയില്ല. പക്ഷേ എന്താ വലിയൊരു ബാറ്റിലായിരുന്നു എന്ന് തോന്നുന്നു സാറിന് പിടിച്ചു നിൽക്കാൻ പറ്റി കാണില്ല. അപ്പോൾ സാർ എന്തായാലും എന്താ ഹീസ് ഓൾവേസ് അറൗണ്ട് അസ്. സാറിൻ്റെ സിനിമയിലെ ഒരു സീനിലെ ഡയലോഗെങ്കിലും പറയാത്തൊരു ദിവസം കാണില്ല, ആ ക്യാരക്ടേഴ്സിൻ്റെ ഒരു സ്റ്റിക്കർ ഉപയോഗിക്കാത്തൊരു ദിവസം കാണില്ല, അല്ലെങ്കിൽ എന്താ പറയുക ആ ഒരു സാറിൻ്റെ മൂവിയിലൊരു പാട്ട് കേൾക്കാത്തൊരു ദിവസം കാണില്ല. അപ്പോൾ he's left his signature and his footprints behind.
ഇപ്പം നിൻ്റെ കൂടെ തന്നെ എഴുത്തിലും നിൻ്റെ സന്തത സഹചാരിയും സുഹൃത്തുമൊക്കെ ആയിട്ടുള്ള ഷാഫി സാറിനും വളരെ പ്രിയപ്പെട്ട വിഷ്ണു ഉണ്ണികൃഷ്ണൻ, അദ്ദേഹത്തെ ഓർക്കുന്നു.
ഞങ്ങളുടെ നാട്ടിലുള്ള മ്യൂസിക് ഡയറക്ടേഴ്സാണ് ബേണി ഇഗ്നേഷ്യസ്. അപ്പോൾ അതിൽ ഇഗ്നേഷ്യസ് അങ്കിൾ എന്നോട് പറഞ്ഞു, പുലിവാൽ കല്യാണത്തിൻ്റെ ഷൂട്ട് നടക്കുന്നുണ്ട്, അവിടെ ചെന്നിട്ട് ഞാൻ പറഞ്ഞാന്ന് പറഞ്ഞാൽ മതി, ഡയറക്ടർ ഷാഫിനെ കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും റോൾ തരുമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പുലിവാൽ കല്യാണത്തിൻ്റെ സെറ്റിൽ ഞാൻ ആദ്യമായിട്ട് ഷാഫി സാറിനെ കാണാൻ വേണ്ടി ചെല്ലുന്നത്. ഷാഫി സാറിനെ കണ്ടു. അപ്പോൾ ഇങ്ങനെ ഞാൻ വേറെ ഒന്ന് രണ്ട് സിനിമയിലൊക്കെ ചെറിയ വേഷമൊക്കെ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ സാറെൻ്റെ നമ്പറൊക്കെ കൊടുത്തിട്ട് പൊക്കോ, ഇതിലിപ്പോൾ ഓൾറെഡി കഴിഞ്ഞു, എന്നാലും നോക്കാം എന്ന് പറഞ്ഞിട്ട് ഞാനപ്പോൾ എൻ്റെ അയൽവക്കത്തെ നമ്പറൊക്കെ കൊടുത്തിട്ട് പോന്നു. അതിന് ശേഷമാണ് Mayavi എന്ന് പറയുന്ന സിനിമയിൽ ഒരു ഒറ്റ സീനിന് വേണ്ടിയിട്ട് അതിൻ്റെ കൺട്രോളർ വിളിച്ചിട്ട് ഞാൻ ചെല്ലുന്നത്. അപ്പോൾ ചെല്ലുമ്പോൾ ഷാഫി സാറാണെന്നൊന്നും എനിക്കറിയില്ല അതിൻ്റെ ഡയറക്ടർ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാവണത്. അപ്പോൾ അതിലൊരൊറ്റ സീനേ ഉള്ളൂ, സലീം മേനോൻ്റെ അടുത്ത് പോടാപ്പാ പോയി തരത്തിപ്പോയി കളിക്കടാന്ന് പറയുന്നത് ഒറ്റ സീൻ. പക്ഷെ അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ സാറായിട്ട് ഭയങ്കര കമ്പനി ആവുകയും ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഞാൻ പണ്ടിങ്ങനെ ചാൻസ് ചോദിച്ച് സാറിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. പുള്ളി പറഞ്ഞു, ആണല്ലേ, നേരത്തെ വന്നിരുന്നെങ്കിൽ ഇതിൽ നമുക്ക് കുറച്ചും കൂടി ഏതെങ്കിലുമൊക്കെ സീനിലൊക്കെ ഉൾപ്പെടുത്തായിരുന്നു, എന്തായാലും പോര് നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്നെ ആളുകൾ തിരിച്ചറിയാൻ തുടങ്ങിയതും എൻ്റെ എന്താ പറയുക, ഞങ്ങളെ ട്രൂപ്പിലൊക്കെ ആണെങ്കിൽ പോലും നമ്മളൊരു പ്രൊഫൈല് കാണിക്കുമ്പോൾ കാണിച്ചുകൊണ്ടിരുന്നൊരു സീനെന്ന് പറഞ്ഞാൽ ഈ Mayavi യിലെ സീനാണ്. അപ്പോൾ അതിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ആദ്യമായിട്ടൊരു ആളുകൾ ശ്രദ്ധിച്ച ഒരു സംഭവം. ബിബിനെ വെച്ചിട്ട് സാറ് ഒരു പഴയ ബോംബ് കഥ എന്ന് പറയുന്ന സിനിമയും അതിലൊരു പ്രധാന കഥാപാത്രമായിട്ട് എന്നെ എന്നോടും ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വലിയ സന്തോഷത്തോടുകൂടി സാറിൻ്റെ കൂടെ പിന്നെയും വർക്ക് ചെയ്യുന്നത് ബോംബ് കഥയിലാണ്. അതിന് ശേഷം ആ സിനിമയുടെ ഷൂട്ട് നടക്കുമ്പോൾ തന്നെ സാറ് അടുത്ത പടം എന്നെ വെച്ച് ചെയ്യാമെന്ന് പറയണം. അപ്പോൾ എനിക്ക് അതിലും പരം സന്തോഷം വേറെ ഉണ്ടായില്ല. അങ്ങനെ ചിൽഡ്രൻസ് പാർക്ക് എന്ന് പറയുന്ന സിനിമ, അതിൻ്റെ ആ ഒരു സിനിമയ്ക്ക് വേണ്ടി സാറിൻ്റെ കൂടെ ഒരുപാട് സമയം ചെലവഴിക്കാനും ഒക്കെ പറ്റിയതാണ്. അപ്പോൾ മലയാളത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബ്ലോക്ക് ബസ്റ്റേഴ്സ് ഉള്ള സംവിധായകൻ ആരാന്ന് വെച്ചാൽ ഷാഫി സാറ് മാത്രമേ ഉള്ളൂ.